പഠിപ്പിക്കുന്ന കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിരിക്കുകയാണ് അധ്യാപിക. 2007-ൽ California യിലെ റസ്ലാഡ്സ് ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്നതിനിടയിലായിരുന്നു ഈ സംഭവം. ഈ അധ്യാപികയ്ക്കെതിരെ കൂടുതൽ പീഡന പരാതികൾ പോലീസിന് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഇരയും പരാതിയുമായി കോടതിയെ സമീപിച്ചുവെന്നാണ് സൂചന. എന്തായാലും ലോറ വൈറ്റ്ഹെറ്റേഴ്സ് എന്ന സ്ത്രീ വീണ്ടും ചർച്ചകളിൽ എത്തുകയാണ്. അവർക്കെതിരെ വീണ്ടും കേസ് വരികയാണ്. 2007-ൽ California യിലെ ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്നതിനിടെ അന്ന് 16 വയസ്സുള്ള പേര് വെളിപ്പെടുത്താത്ത ഇരയെ ദുരുപയോഗം ചെയ്തതായുള്ള ആരോപണം ഏറെ ചർച്ചയായി മാറിയിരുന്നു. 2006-നും 2013-നും ഇടയിൽ നിരവധി കുട്ടികളെ ഇത്തരത്തിൽ ഇവർ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. 2013-ൽ ഇവർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. പക്ഷെ കാര്യമായ നടപടികളൊന്നും ഇവർക്കെതിരെ ഉണ്ടായില്ല. 2013 ജൂണിലായിരുന്നു വിദ്യാർത്ഥിയുടെ കുട്ടിയെ ഈ അധ്യാപിക പ്രസവിച്ചത്. അതിനിടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ കുട്ടികളെ പീഡിപ്പിച്ച കേസിൽ ഈ മേഖലയിൽ 20 അധ്യാപകർ കുടുങ്ങിയിട്ടുണ്ട്. ഇതേ തുടർന്ന് 2 കുട്ടികൾ ആത്മഹത്യ ചെയ്തു. എന്തായാലും വിവാദ നായികയായ ഈ അധ്യാപികയെ ഒരു കേസിൽ കുറ്റക്കാരിയായി കോടതി കണ്ടെത്തിയിരുന്നു. 6 മാസം ഇവർ ജയിലിൽ കിടക്കുകയും ചെയ്തു. 14-നും 18-നും ഇടയിലുള്ള ആൺകുട്ടികളായിരുന്നു ഇവരുടെ ഇരകൾ. ലൈംഗിക ചർച്ചകളിലൂടെ ഇവരെ വളച്ചെടുത്ത് ഇരകളാക്കുകയായിരുന്നു പതിവ്. പിന്നീട് പല സ്ഥലങ്ങളിലും എത്തിച്ച് പീഡിപ്പിച്ചു. ഇവർ പ്രസവിച്ച കുട്ടിയുടെ അച്ഛനായ വിദ്യാർത്ഥിക്ക് നഷ്ടപരിഹാരവും നൽകേണ്ടി വന്നുവെന്നതാണ് വിചിത്രമായ കാര്യം. കേസ് ഒതുക്കാൻ വലിയൊരു തുക നഷ്ടപരിഹാരവും ആ കുട്ടിക്ക് കിട്ടി. ഗർഭിണിയാകില്ലെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് തന്നെ പീഡിപ്പിച്ചതെന്നായിരുന്നു ആ കുട്ടിയുടെ നിലപാട്. സ്കൂളിനെതിരെയും വിദ്യാർത്ഥി ആരോപണം ഉന്നയിച്ചിരുന്നു. ക്ലാസ് റൂമിലും അപ്പാർട്ട്മെന്റിലുമായി കുറഞ്ഞത് 10 മുതൽ 15 തവണ കുട്ടികളെ ദുരുപയോഗം ചെയ്തതായി അധ്യാപികയും 2013-ൽ സമ്മതിച്ചിരുന്നു. ഡിസ്നിലാൻഡ് ട്രിപ്പിന് ശേഷം 2012-ൽ അപ്പാർട്ട്മെന്റിൽ വച്ചാണ് തന്റെ കുട്ടിയുടെ അച്ഛനായ വിദ്യാർത്ഥിയുമായി ആദ്യ ബന്ധം നടന്നതെന്ന് അധ്യാപിക പോലീസിനോട് പറഞ്ഞിരുന്നു. 2013-ലെ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പുതിയ കേസും. എന്തായാലും അധ്യാപിക ഇത്തരത്തിൽ പല കുട്ടികളോടും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഓരോ ദിവസവും കൂടുതൽ പരാതികളാണ് ഇത്തരത്തിൽ അധ്യാപികയ്ക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇവർക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടതായി വരും. മാത്രമല്ല, ഇങ്ങനെ നിരവധി അധ്യാപകർ ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച കേസിൽ കുടുങ്ങിയിട്ടുണ്ട്. അതിലൊരാളാണ് അവസാനം കുടുങ്ങിയ ഈ യുവതിയും. എന്തായാലും 20-ലധികം കുട്ടികളാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ കുട്ടികളെ പീഡിപ്പിച്ച കേസിൽ ഈ മേഖലയിൽ 20 അധ്യാപകർ കുടുങ്ങിയിട്ടുണ്ട്. ഇതേ തുടർന്ന് 2 കുട്ടികൾ ആത്മഹത്യ ചെയ്തു. എന്തായാലും വിവാദ നായികയായ ഈ അധ്യാപികയെ ഒരു കേസിൽ കുറ്റക്കാരിയായി കോടതി കണ്ടെത്തിയിരുന്നു. 6 മാസം ഇവർ ജയിലിൽ കിടക്കുകയും ചെയ്തു.